എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ചെമ്മീൻ തേങ്ങാ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീനാണ്. ഫ്രോസൺ ചെമ്മീൻ കറി വയ്ക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഫ്രഷ് ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി. ഇതിനെ അരച്ചെടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞതെടുത്തിട്ടുണ്ട്, തക്കാളി, പച്ചമുളക്, മുരിങ്ങയ്ക്ക, കറിവേപ്പില. ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒത്തിരി ചെറുതാക്കണ്ട, രണ്ടായിട്ട് മുറിച്ചിടണം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി വഴന്നതിന് ശേഷം ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഉള്ളി ഒത്തിരി വഴന്ന് പോണ്ട.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ചെമ്മീനും ഉള്ളിയും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി മൂടി വയ്ക്കാം. മുരിങ്ങയ്ക്ക ഒരു പകുതി വേവാകുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടി ഒന്ന് വേവട്ടെ.
മുരിങ്ങയ്ക്കായും ചെമ്മീനും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ.
ഇത് മൂടി വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, തുറന്നു വെച്ച് തന്നെ തിളപ്പിക്കണം.
ചെമ്മീൻ ചാറ് തിളച്ചിട്ടുണ്ട്. അത് ഒത്തിരി തിളച്ചു പോകരുത്. ഇനി ഇത് നമുക്ക് ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് വറ പൊട്ടിക്കാം. നല്ല കുറുകിയ ചെമ്മീൻ ചാറാണ്. എണ്ണ ചൂടായി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുക. തണുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാവുള്ളൂ.
അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ വീണ്ടും കാണാം. Thank you.